ഒറ്റ അന്നേരത്തെ ഒരു തൃപ്തി. ദൈവാത്മാവ് എഴുതി വെച്ചിരിക്കുന്ന കണ്ടോ? ഏശാവ് പിന്നെ അനുതപിച്ചു. അരുത ഞാൻ ചെയ്യരുതായിരുന്നു. ഏ പിന്നത്തേതിൽ അവൻ അനുതപിച്ചു. അവന് കണ്ണുനീരോടുകൂടെ അഭയാചന കഴിച്ചു. എന്നാൽ അവൻ തള്ളപ്പെട്ടു, അവൻ ഇടം കിട്ടിയില്ല. എന്താണ് കാരണം? ഏശാവ് എന്താണ് ഇത് ചെയ്തത്? പരിശുദ്ധാത്മാവ് എന്തുകൊണ്ടാണ് ഏശാവ് ഇത് എഴുതി ചെയ്തതെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അഭക്തനോ, കണ്ടോ, ഏശാവിനെ പോലെ അഭക്തനോ. ഈ അഭക്തൻ എന്നുള്ള വാക്ക് എന്തുവാ? അതിന്റെ അർത്ഥം എന്താ? N K J V Bible എടുത്തു നോക്കിയാൽ ഇംഗ്ലീഷിൽ അതിന്റെ മാർജിനിൽ കൊടുത്തിട്ടുണ്ട് godless. Godless. A godly person എന്ന് പറഞ്ഞ ആരാ? He's a man who fear God. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഭയപ്പെടുന്നവനാണ്. നമുക്കറിയാം ബൈബിളിൽ യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്. ആ യഹോവ ഭക്തി എന്ന് പറയുന്നത് എന്തുവാ? Fear of God, fear of God. ഇവിടെ ഇവൻ ദൈവത്തെ ഭയപ്പെടാത്തവനായി. He became a common man എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. He became a common man, one who lives for the world and not for God. അതിനെക്കുറിച്ച് പറയുന്നത് he became outside of the temple, not belonging to God. ദൈവത്തിന് വേണ്ടി ഉള്ളവനായിട്ട് അവൻ അവനെ കരുതിയില്ല. He was considering himself as one who is out of the temple. ദേവാലയത്തിന് പുറത്തു നിൽക്കുന്നവനെ പോലെ, ദൈവമായിട്ട് ബന്ധമില്ലാത്തവനെ പോലെ, ദൈവത്തെ ഭയമില്ലാത്തവനെ പോലെ. അവൻ ആ പാപം ചെയ്തത് അതുകൊണ്ടാണ്. ഒരു ഊണ്, ഒരു ഊണ്, ഒറ്റ ഊണ്. ഈ വാക്യം എൻ്റെ മനസ്സിൽ അനേക പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ, ഞാനിപ്പോൾ പ്രായമായെങ്കിലും എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അനേക സന്ദർഭങ്ങളിൽ ഈ വാക്യം എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിട്ടുകളഞ്ഞ ഏശാവിനെ പോലെ ആകരുത്. ഒരു അല്പസംതൃപ്തിക്ക് വേണ്ടി, ഒരു താൽക്കാലിക സംതൃപ്തിക്ക് വേണ്ടി ദൈവം എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ, എന്നെ വിളിച്ച വിളിയുടെ മഹത്വം ഞാനത് നഷ്ടപ്പെടുത്താൻ പാടില്ല. ദാവീദിന് പറ്റിയത് എന്താണ്? ദാവീദിന്റെ ഏറ്റവും വലിയ പാപം ഞാൻ വേറെ ഒരു വാക്യത്തിലോട്ട് കാണിക്കാം. എസെക്കിയേൽ പ്രവചനം പതിനാറാം അധ്യായം നോക്കിയ ദാവീദിന്റെ പാപത്തിൽ ഒരെണ്ണം അതോടുകയാണ്. ദാവീദിനെ കുറിച്ച് നമുക്ക് കൂടുതൽ ചിന്തിക്കും, എന്നാൽ ഞാൻ സന്ദർഭോചിതമായി ഇത് പറഞ്ഞു പോവുകയാണ്. എസെക്കിയേൽ പ്രവചനം പതിനാറാം അധ്യായം നോക്കിയാട്ടെ, അവിടെ ആ സോദോമിന്റെ പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
നമ്മളത് നോട്ട് ചെയ്യാൻ വേണ്ടിയല്ലേ ദൈവം പറഞ്ഞിരിക്കുന്നത്? എസക്കേൽ പ്രവചനം പതിനാറാം അധ്യായം അതിന്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യം നോക്കിയാട്ടെ. എസക്കേൽ പ്രവചനം പതിനാറാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യം, നിന്റെ സഹോദരിയായ സോദോമിന്റെ അകൃത്യമോ ഗർവവും തീൻപുളപ്പും സ്വ നിർഭയ സ്വൈര്യവും അവൾക്കും അവളുടെ പുത്രിമാർക്കും ഉണ്ടായിരുന്നു. എളിയവനെയും ദരിദ്രനെയും അവൾ സഹായിച്ചതുമില്ല. അപ്പൊ സോദോമിന്റെ പാപത്തെക്കുറിച്ച് ദൈവം പറയുമ്പോൾ ഗർവം, തീൻ പുളപ്പും നിർഭയ സ്വൈര്യവും. ഇംഗ്ലീഷിൽ വായിച്ചാൽ, look, this was the iniquity of your sister Sodom. She and her daughter had pride, abundance of idleness, abundance of idleness, abundance of idleness. അങ്ങനെയാണ് മലയാളത്തില് ആ വാക്കൊന്ന് നോക്കിയാട്ടെ. ഇവിടെ നമ്മൾ വായിക്കുന്നു നിർഭയ സ്വൈരം, അബണ്ടൻസ് ഓഫ് ഐഡിൽനെസ് എന്ന് പറഞ്ഞാൽ ഒരു പണിയുമില്ല, ഒരു പണിയില്ല, ഒരു പണിയുമില്ല. രണ്ട് ശമൂവേൽ പതിനൊന്നിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ എന്താ വായിച്ചേ? രാജാക്കന്മാർ യുദ്ധത്തിന് പോകുന്ന സമയം ദാവീദ് എവിടെയായിരിക്കണം? ആ പോർക്കളത്തിലായിരിക്കണം. രാജാക്കന്മാർ യുദ്ധത്തിന് പോകുന്ന സമയം ദാവീദ് എന്ത് തെരഞ്ഞെടുത്തു? യെരൂശലേമിൽ തന്നെ പാർത്തു. മാളിക മുറിയിൽ കൂടെ ഉലാവുകയാണ്, ഉലാവുകയാണ്. That was a sin of abundance of idleness. അവന്റെ കൂടെയുള്ള സൈന്യ സൈന്യങ്ങളും അവന്റെ സൈന്യാധിപനും അവനോട് വിശ്വസ്തരായവരൊക്കെ അവിടെ അവിടെ പോർക്കളത്തിൽ പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ he chose a life of idleness. സോദോമിന്റെ പാപത്തെക്കുറിച്ച് ദൈവം പറയുമ്പോൾ അവൾ ഇത്രയും പാപം ചെയ്യാൻ ഒരു കാരണം it was the abundance of idleness. ഞാൻ ചോദിച്ചോട്ടെ, ഈ വിധത്തിലുള്ളൊരു ജീവിതം ദാവീദ് അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഈ അബണ്ടൻസ് ഓഫ് ഐഡിൽനെസ് സമയം അവന്റെ മാളിക മുറിയിൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ that കെയർനെസ് കെയർലെസ്നെസ് അവന്റെ കണ്ണുകൾ ഒരു ഒരു മോഹത്തിനിടയാക്കി മാറ്റുകയാണ്. ഞാനിത് വായിക്കുമ്പോൾ ശിംശോനെ കുറിച്ചുകൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ശിംശോൻ, ന്യായാധിപന്മാരുടെ പുസ്തകം എടുത്താട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം. നമുക്ക് ദൈവം ഇതൊക്കെ എഴുതി തന്നിരിക്കുന്നത് നാം ചില പാഠങ്ങൾ ഉൾക്കൊള്ളാൻ. നമ്മളിൽ പഴയ മനുഷ്യനുണ്ട്. നമ്മളിലെ നമ്മളെ ചതിക്കുന്ന മോഹങ്ങൾ ഉളവാക്കുന്ന പഴയ മനുഷ്യൻ നമ്മളിൽ ഉണ്ട്. ആ പഴയ മനുഷ്യനെ എങ്ങനെ അതിജീവിച്ച ഒരു വിശുദ്ധ ജീവിതം നമുക്ക് നയിക്കാനായിട്ട് ഒക്കും?
നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം എടുത്താട്ടെ. ശിംശോനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗം വായിക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അമ്മയുടെ ഗർഭം മുതൽ ഒരു വ്രതസ്ഥനായി ജീവിച്ചവനാണ് ഈ ശിംശോൻ. അമ്മയുടെ ഗർഭം തൊട്ട് മുലകുടിപ്പിച്ച് വളർത്തുന്ന പ്രായം തൊട്ട് ശിംശോനെ ചെറുപ്രായത്തിൽ അമ്മ മടിയിൽ എടുത്തു വെച്ച്, കുഞ്ഞെ നീ ഒരു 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 നാശവിധക്കാരനാണ്, നീ മുന്തിരിങ്ങ കഴിക്കരുത്, നീ വീഞ്ഞു കുടിക്കരുത്, ഏ നിന്റെ തലമുടി കത്രിക്കരുത്, ഏ ഇങ്ങനെ നീ ശവത്തെ തൊടരുത്, ഓരോന്നും ഒരു ഒരു വ്രതസ്ഥൻ അനുഷ്ഠിക്കേണ്ടത് പറഞ്ഞു കൊടുത്ത് ശിംശോനെ ചെറുപ്രായത്തിൽ ഒരു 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 നാശവിധക്കാരനായി വളർത്തിയെടുത്തു അവന്റെ അമ്മ. അങ്ങനെ വളർന്നു വന്ന ശിംശോൻ യൗവനപ്രായമായി. ശിംശോൻ എന്തുകൊണ്ട് വീണുപോയി? നമുക്കറിയാം, അവന്റെ തലമുടി കത്രിച്ച് കണ്ണ് കാണാത്തവനായി ശത്രുവിന്റെ പാളയത്തിൽ മാവ് പൊടിക്കുന്നവനായി. എന്തോ ഒരു അരാജകത്വം, എന്തോ ഒരു പരാജയം. ശിംശോൻ എങ്ങനെ പരാജയപ്പെട്ടു? എന്റെ ഒരു പഠന വിഷയമായി തീർന്നു. How did Samson fail? എനിക്ക് മനസ്സിലാക്കാനിടയായത് ഒറ്റ വാക്യമാണ്, ഒരു വാക്യം. നോക്കിയേ, പതിമൂന്നാം അധ്യായം, ഏ പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം നോക്കിയാട്ടെ. ശിംശോന്റെ യൗവനം അവിടെ ചെലവഴിച്ചു എന്നുണ്ട്. സോറയ്ക്കും യഹോവ അവനെ അനുഗ്രഹിച്ചു. സോറയ്ക്കും എസ്തേലിനും മധ്യയുള്ള മഹനോദാദാമിൽ വെച്ച് യഹോവയുടെ ആത്മാവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. His spirit was stirred up by the Spirit of God. Samson was stirred up by God's Spirit. പക്ഷെ ദൈവം എന്തിനാ ഈ സ്ഥലം എഴുതിയത്? ദൈവം എന്തിനാണ് ഈ സ്ഥലം എഴുതിയത്? ദൈവം എഴുതുകയാണ്, സോറയ്ക്കും എസ്തേലിനും മധ്യയുള്ള മഹനേദാദാമിൽ വെച്ച് അവനെ ഉദ്യമിപ്പിച്ചു. എവിടെയാണെന്നറിയാമോ ആ സ്ഥലം? നിങ്ങളൊരു മാപ്പ് എടുത്തു വെച്ച് നോക്കിയാൽ ശിംശോൻ ഈ സമയം ചെലവഴിച്ചത് it was on the border of Philistines. He was living in the border of Philistines. ഫെലിസ്ത്യരുടെ ബോർഡറിലാണ് ഈ സ്ഥലം. എന്നിട്ട് അടുത്തത് നമ്മൾ നോക്കിയാട്ടെ, ആ പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം. അനന്തര ശിം ശിംശോൻ തിമ്നയിൽ ചെന്ന് തിമ്നയിൽ ഒരു ഫെലിസ്ത്യ കന്യകയെ കണ്ടു. ഇംഗ്ലീഷ് ബൈബിളില് ഞാൻ ആ ഭാഗം നോക്കിയപ്പോൾ ഈ പതിനാലാം അധ്യായം എടുത്ത് നിങ്ങൾ വായിച്ചാൽ, ഇംഗ്ലീഷ് ബൈബിളിൽ നിങ്ങളൊന്ന് വായിക്കുമ്പോൾ നോട്ട് ചെയ്താൽ മതി. Then Samson went down, then Samson went down, then Samson went down. ഒരു പ്രാവശ്യമല്ല, അനേക പ്രാവശ്യം ദൈവാത്മാവ് അത് രേഖപ്പെടുത്തി വെച്ചു.
From the border line he was going down to Philistines. ഈ അതിരിൽ നിന്ന്, ബോർഡർ അതിരിൽ നിന്ന് ശിംശോൻ താഴോട്ട് ഇറങ്ങിപ്പോയി ഫെലിസ്ത്യരുടെ അടുക്കൽ ചെന്നു. ഇവിടെ രേഖപ്പെടുത്തി കണ്ടോ, ഒരു ഫെലിസ്ത്യ കന്യകയെ കണ്ടു. അതിന്റെ മൂന്നാം വാക്യത്തിന്റെ അവസാനം ശിംശോൻ തന്റെ അപ്പനോട്, അവളെ എനിക്ക് ബോധിച്ചു, അവളെ എനിക്ക് ബോധിച്ചിരിക്കുന്നു, എനിക്ക് അവളെ എടുക്കണം. ഈ ദാവീദിന്റെ കൂട്ട് തന്നെ ഏ ഒരു നിമിഷത്തിന് വേണ്ടി ആ ഏശാവ് വിറ്റ് കളഞ്ഞതുപോലെ ജ്യേഷ്ഠാവകാശം ദാവീദ് പാപം ചെയ്യുമ്പോൾ അവന്റെ കണ്ണുകൾ കണ്ട പാപം അവന്റെ ശരീരം അതിലേക്ക് ഇൻഡൽജ് ചെയ്യുന്നതിന് മുമ്പ് ദൈവാത്മാവ് അവനെ വളരെ ശക്തമായി ഉദ്യമിപ്പിച്ചു. ദാവീദെ, അരുത്, നീ ചെയ്യുന്നത് പാപമാണെന്ന് ഓർപ്പിച്ചു. ദാവീദിന് അതൊന്നും ഒരു പ്രശ്നമല്ല. തനിക്ക് ജഡത്തിന്റെ സംതൃപ്തി വേണം. ദാവീദ് ഒരിക്കലും മായ്ച്ചു കളയാൻ വയ്യാത്ത ആ ഒരു കാര്യം പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും എല്ലാം എഴുതി വെച്ചു. ശിംശോൻ എന്ത് പറ്റി? ശിംശോൻ എന്ത് പറ്റി? ഇവിടെ നമ്മൾ വായിച്ച കണ്ടോ, ആ സോരയ്ക്കും എസ്സേലിനും മധ്യയുള്ള മഹനദാതാമിൽ നിന്ന് he went down. ഒന്നാമത് നമ്മൾ ഓർക്കണം, he was going down from the border line. എന്നെ കേൾക്കുന്ന വിശ്വാസികളാണല്ലോ ഈ ബൈബിൾ ക്ലാസ് ഒരുപക്ഷെ റെക്കോർഡഡ് ആയിട്ടുള്ളത് വീണ്ടും ആളുകൾ കേൾക്കും. പ്രിയപ്പെട്ട നിങ്ങളോട് ഞാനൊരു കാര്യം ഗൗരവമായി പറയട്ടെ. It is very easy to fall down from the border line. It is very easy to fall from the border line. ഒരു സ്ത്രീയും പുരുഷനും ആ അവര് പാപം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞേക്കാം, അവര് ബോർഡർ ലൈനിൽ നിൽക്കുകയാണ്. Don't be a border line Christian. Don't be a borderline Christian. If you are living in a borderline Christian experience, make it sure that it is very easy to fall from there. അവിടെ നിന്ന് വീഴുവാൻ, അവിടെ നിന്ന് പാപം ചെയ്യുവാൻ എളുപ്പമാണ്. That is the reason Samson went down to uh, uh, Philistines and he saw a woman. ചിലരൊക്കെ പറഞ്ഞേക്കാം, ഓ ഞങ്ങളൊന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ, ഞങ്ങള് അല്പസമയം ചെലവഴിച്ചെന്നേ ഉള്ളൂ, ഞങ്ങൾ ഒന്നിച്ചൊരു പാർട്ടിക്ക് പോയെന്നേ ഉള്ളൂ, ഞങ്ങൾ ഒന്നിച്ചൊരു ഒരു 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 കാര്യങ്ങൾക്ക് ഇടപെട്ടെന്നേ ഉള്ളൂ. Keep it in mind, പാപം ചെയ്യുന്നില്ലായേക്കാം, but keep it in mind, it is easy to fall from a border line. ഞാനിത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം പറയാം. സഹോദരന്മാരത് നോട്ട് ചെയ്യണം. എന്താണെന്നറിയാമോ? ചില പാപത്തോടുള്ള ബന്ധത്തിൽ ദൈവം പറയുന്നുണ്ട്, എന്താണെന്നറിയാമോ? പാപത്തോട് എതിർത്ത് നിൽക്കാനല്ല പറഞ്ഞത്.
സാത്താനോട് എതിർത്ത് നിൽക്കാൻ പറഞ്ഞു. എന്നാൽ പാപത്തോട് എതിർത്ത് നിൽക്കരുത്. ബൈബിളിൽ ദൈവത്തിന്റെ ജ്ഞാനം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോവുകയാണ്. ദൈവം ചില കാര്യങ്ങളോട് എതിർത്ത് നിൽക്കാനല്ല പറഞ്ഞത്. ഞാൻ നമുക്ക് വായിക്കാം, മൂന്ന് വാക്യങ്ങൾ ഞാൻ കാണിക്കാം. ഒന്ന് കൊരിന്ത്യർ ആറൊന്ന് എടുത്താട്ടെ, അതിന് ശേഷം നമുക്ക് ഇപ്പം ചിന്തിക്കുന്ന കാര്യത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് നോക്കാം. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം, ഫസ്റ്റ് കൊരിന്ത്യർ ചാപ്റ്റർ സിക്സ്, അതിന്റെ ആറാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം നോക്കിയാട്ടെ. ആറിന്റെ പതിനെട്ടാമത്തെ വാക്യം അവിടെ എന്താ പറയുന്നത്? ദുർമണ ദുർനടപ്പ് വിട്ട് ഓടുവിൻ. കണ്ടോ, ദുർനടപ്പ് വിട്ട് ഓടുവിൻ, ഫ്ലീ ഫോർനിക്കേഷൻ. അതിനോട് എതിർത്ത് നിൽക്കാനാണോ പറഞ്ഞത്? അല്ല. അവിടെ പറഞ്ഞ വാക്കെന്താ? ഫ്ലീ, ഓടിപ്പോക. അതിന്റെ കാരണം ഞാൻ പറയാം. രണ്ട് തിമത്യോസ് രണ്ടിന്റെ ഇരുപത്തിരണ്ട് നോക്കിക്കേ. രണ്ട് തിമത്യോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇതോട് ചേർത്ത് ചിന്തിക്കാം. രണ്ട് തിമത്യോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ആ യൗവനമോഹങ്ങളെ വിട്ടോടി, flee youthful lust, flee fornication, flee youthful lust. അവിടെ നിന്ന് ഓടാനാ പറയുന്നത്, എതിർക്കാനല്ല പറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഒരു കാര്യം കൂടെ കണ്ടു. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം നോക്കിയാട്ടെ. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം നോക്കിയേ. പത്തിന്റെ പതിനാല്, പ്രിയമുള്ളവരെ വിഗ്രഹാരാധന വിട്ടോടുവിൻ, ഫ്ലീ ഐഡൽട്രി. ദൈവം പുതിയ നിയമത്തിൽ ചില കാര്യങ്ങളെ വിട്ടോടാൻ പറയുക. സൗരീശ്വരന്മാരെ, പാപത്തോട് എതിർത്ത് നിൽക്കാനല്ല പറഞ്ഞത്. ഈ ജഡമോഹങ്ങളെയും പാപത്തെയും ദൈവം പറഞ്ഞത് എന്താ? വിട്ടോടണം. നിങ്ങൾ അതിനോട് എതിർത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മളിൽ ഒരു പഴയ മനുഷ്യനുണ്ട്. എന്റെ കരങ്ങൾ കൊണ്ട് എതിർക്കുകയാണെങ്കിൽ ഞാൻ വീണുപോകാൻ എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എതിർക്കാനല്ല ദൈവം പറഞ്ഞത്. ദൈവം തന്റെ ജ്ഞാനത്തിന്റെ വലുപ്പത്തിൽ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ എതിർക്കണ്ട, നിങ്ങൾ അവിടുന്ന് അങ്ങ് ഓടിക്കോളാൻ പറഞ്ഞു. ഞാൻ ഒരാളെ ഒന്ന് ചൂണ്ടിക്കാണിക്കട്ടെ. ഉൽപ്പത്തി മുപ്പത്തി ഒമ്പത് ഒന്ന് എടുത്തേ. ഒരു മനുഷ്യനെ പരിശുദ്ധാത്മാവ് നമുക്ക് പരിചയപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു മനുഷ്യനെ നമ്മൾ കാണുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം, അവിടെ അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം നോക്കിയാട്ടെ. അവൾ അവന്റെ വസ്ത്രം പിടിച്ചു. യോസേഫിന്റെ കാര്യമാണ്. അവൾ അവന്റെ വസ്ത്രം പിടിച്ചു.
എന്നോടുകൂടെ ശയിക്കാന്ന് പറഞ്ഞു. എന്നാൽ അവൻ തന്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടിട്ട് പുറത്തേക്ക് ഓടിക്കളഞ്ഞു. യോസേഫ് എന്താ ചെയ്തത്? അവളോട് എതിർത്ത് നിൽക്കാനാണോ പോയത്? യോസേഫ് ഈ സ്ത്രീയോടുള്ള ബന്ധത്തിൽ എന്ത് ചെയ്തു? യോസേഫ് ആ സ്ത്രീയോട് എതിർത്ത് നിൽക്കാനാണോ പോയത്? അല്ല, യോസേഫ് പുറത്തേക്ക് ഓടിക്കളഞ്ഞു. സ്വന്തം വസ്ത്രം പോലും ഓടി ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. യോസേഫിന് അറിയാം, യൗവനക്കാരനായ യോസേഫിന് അറിയാം, ആ സ്ത്രീ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് യോസേഫിനെ. യോസേഫ് അവിടെ എതിർത്ത് നിന്നാൽ യോസേഫ് യോസേഫും നമ്മെ പോലെ ജഡരക്തങ്ങളുള്ള മനുഷ്യനാണ്. യോസേഫ് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. യോസേഫ് അവിടെ നിന്ന് ഓടി. അതുകൊണ്ട് യോസേഫിന് കാരാഗൃഹത്തിലൊക്കെ പോയി കിടക്കേണ്ടി വന്നു. യോസേഫിനെ തെറ്റിദ്ധരിച്ചു. യോസേഫ് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. യോസേഫ് എന്തെല്ലാം വേദനകളിലൂടെ കടന്നുപോയി. പക്ഷേ ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ യോസേഫിനെ ദൈവം ഉയർത്തി എവിടെ കൊണ്ടുവന്ന് എത്തിച്ചു? ഏ ഈജിപ്തിലെ രണ്ടാമനാക്കി തീർത്തു. നോക്കുക, മറ്റുള്ളവർ അവന്റെ മുന്നിൽ മുട്ടുകുത്തുവാൻ, അവനെ നിന്ദിച്ചവരും അവനെ പരിഹസിച്ചവരും അവന്റെ മുന്നിൽ മുട്ടുകുത്തുവാൻ, അവനെ വിറ്റുകളഞ്ഞവർ അവന്റെ മുന്നിൽ വരുവാൻ. ആലോചിച്ചു നോക്കി എന്റെ സൗരന്മാരെ, സൗരിമാരെ, നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഓടിപ്പോകുവാൻ ആവശ്യപ്പെട്ടു. ശിംശോൻ ഓടിയില്ല. ശിംശോൻ ഒരു ബോർഡർ ലൈനിൽ ജീവിച്ചു. ആ ബോർഡർ ലൈനിൽ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോയി. He went down and that was easy to fall down. അവിടെ ചെന്ന് ഒരു ഫെലിസ്ത്യ കന്യകയെ കണ്ടു. എനിക്ക് അവളെ ബോധിച്ച്, എനിക്ക് അവളെ എടുക്കണം. തന്റെ അധപ്പതനം അവിടെ ആരംഭിക്കുക. തന്റെ ആശീർവാദം നഷ്ടപ്പെട്ട് താൻ എത്രയോ പരാജിതനായി മാറി. യോസേഫിനെ നമ്മളൊന്ന് നോക്കി. യോസേഫിനെ മറുഭാഗത്ത് ഒരു സ്ത്രീ പ്രേരിപ്പിക്കുകയാണ് പാപം ചെയ്യാൻ. യോസേഫ് അവിടം വിട്ട് ഓടിപ്പോവുകയാണ്. ദൈവം തന്റെ ജ്ഞാനത്തിൽ നമ്മളോട് പറഞ്ഞൊരു കാര്യം, flee fornication, flee youthful lust. ഈ യൗവനമോഹങ്ങളെയും ഈ ഈ ഈ പാപത്തെയൊക്കെ വിട്ട് ഓടണം. കാരണം അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഏശാവിന് പറ്റിയതുപോലെ ഒരു താൽക്കാലിക സംതൃപ്തിക്ക് വേണ്ടി ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞവനെ പോലെ. പിന്നത്തേതിൽ അവൻ അനുതപിച്ചു, പക്ഷെ അതിനിടയില്ല. ഇത് പറയുമ്പോൾ എന്റെ കർത്താവിന്റെ സൗന്ദര്യം, നമ്മുടെ കർത്താവിന്റെ സൗന്ദര്യം കൂടെ ഞാനൊന്ന് കാണിക്കട്ടെ. ഈ തരുണത്തിൽ നമ്മൾ ഓർക്കണം, പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും. യോഹന്നാന്റെ സുവിശേഷം ഒന്ന് എടുത്താട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം എടുത്താട്ടെ. നമ്മുടെ കർത്താവിന്റെ സൗന്ദര്യം നമുക്കിവിടെ കാണാൻ കഴിയും.
നമ്മുടെ ശരിയായിട്ടുള്ള പ്രകൃതി നമ്മൾ കണ്ടു. ആ പതിനാലാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വാക്യം നോക്കിയാട്ടെ, മുപ്പതും മുപ്പത്തൊന്നും. ഏഹ് യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ മുപ്പതും മുപ്പത്തൊന്നും. ഞാനിനി നിങ്ങളോട് വളരെ സംസാരിക്കുകയില്ല, ലോകത്തിന്റെ പ്രഭു വരുന്നു, അവൻ എന്നോട് ഒരു കാര്യവുമില്ല. ഈ വാക്യം എത്രയോ പ്രാവശ്യം ഞാൻ ധ്യാനിക്കുകയും എത്രയോ പ്രാവശ്യം എൻ്റെ ഹൃദയത്തിൽ ഉരുവിടുകയും എത്രയോ പ്രാവശ്യം എൻ്റെ ചിന്ത ഭരിക്കുകയും ചെയ്തൊരു വാക്യമാണ്. യേശുക്രിസ്തു പറയുന്ന വാക്കാണ്. ഇവിടെ നോക്കിയാട്ടെ, The ruler of the world comes and in me he has nothing. ഇംഗ്ലീഷിൽ അങ്ങനെയാ, ഇംഗ്ലീഷിൽ അങ്ങനെയാണ് വായിക്കുന്നത്. അതായത് സാത്താൻ ഇതാ വരുന്നു, he is coming. English വായിക്കുന്നത് എങ്ങനെയാ? The ruler of the world is coming, comes and in me he has nothing. എന്നിൽ അവനുള്ളതൊന്നുമില്ല. സൗരന്മാരെ, സൗരന്മാരെ, എന്നിലും നിങ്ങളിലും സാത്താന് പങ്കുവെക്കുവാനുള്ളതുണ്ടെങ്കിൽ അതാണ് മോഹം. എന്നിലും നിങ്ങളിലും ആ മോഹമുണ്ടെങ്കിൽ എന്തോ പറ്റും? ആ മോഹമുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, സാത്താന് നമ്മളെ പരീക്ഷിക്കാൻ കഴിയും. സാത്താൻ സാഹചര്യങ്ങൾ ഒരുക്കിത്തരും. എൻ്റെ ഉള്ളിൽ അതിന് ആഗ്രഹമുണ്ടെങ്കിൽ, എൻ്റെ ഉള്ളിൽ ആ മോഹമുണ്ടെങ്കിൽ, എൻ്റെ ഉള്ളിൽ ആ പഴയ മനുഷ്യനെ മോഹിച്ചിരിക്കുകയാണെങ്കിൽ, നോക്കുക, ആ മോഹം നമ്മൾ യാക്കോബ് ഒന്നുകൂടെ ഒന്ന് എടുക്കാം. യാക്കോബ് ഒന്ന്, യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് എടുക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള വാക്യം നോക്കിയാട്ടെ. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താനാരെയും പരീക്ഷിക്കുന്നതുമില്ല. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹങ്ങളാൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുമ്പോൾ ആകുന്നു. അടുത്തത്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. മോഹം ഗർഭം ധരിക്കും, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും, പാപം മുഴുത്തിട്ട് മരണത്തെ പെറും. സൗന്മാരെ, സൗന്മാരെ, ഇത് നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ മുന്നറിയിപ്പാണ്. സദൃശവാക്യം നാലിന്റെ ഇരുപത്തിമൂന്നിൽ നമ്മൾ കണ്ടു, സകല ജാഗ്രതയോടും കൂടെ നമ്മുടെ നിന്റെ ഹൃദയത്തെ കാത്തു. ഏ ജീവന്റെ ഉത്ഭവം അതിൽ നിന്നാണ്. Issues of life comes from it. എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ് എൻ്റെ ജീവന്റെ ഉത്ഭവം. ഞാൻ കാത്തു സൂക്ഷിക്കണം.
ദാവീദ് സൂക്ഷിച്ചില്ല, ശിംശോൻ സൂക്ഷിച്ചില്ല. അതേസമയം യോസേഫ് എത്രയോ എത്രയോ ശോഭിക്കുന്ന ഒരു പുരുഷ ഒരു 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 വ്യക്തിത്വമായി നമ്മൾക്ക് തിരുവചനത്തിൽ വരച്ച് കാണിച്ചിരിക്കുന്നു. നമ്മുടെ പഴയ മനുഷ്യനെ രക്ഷിക്കണം. നമ്മൾ ഓർത്തതുപോലെ നാം ഒരു പുതിയ പിണ്ഡമായി തീരാൻ ആ പഴയ പുളിമാവിനെ നീക്കിക്കളയും. ജഡമോഹ ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യൻ, അവനെ ഉപേക്ഷിക്കണം. എന്നെ ചതിക്കും, എന്നെ എന്നെ വഞ്ചിക്കും, എന്നെ പാപത്തിനകത്ത് എന്നെ പെടുത്തിക്കളയും എൻ്റെ മോഹം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ നാം അതൊന്ന് കർത്താവിനോട് ഏറ്റുപറഞ്ഞാൽ അവൻ ക്ഷമിക്കും. ദൈവജനം തിരു ദൈവജനം പറയുന്നത് സത്യമാണ്. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ, എങ്കിൽ it is A condition. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മളെ ശുദ്ധി. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്, നീതിമാനാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നാം ഏറ്റുപറഞ്ഞാൽ മതി, ക്ഷമിക്കും. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മളെ ശുദ്ധി. എന്നാൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക, നമ്മളെ തന്നെ ആ കർത്താവിന് പ്രസാദമുള്ള ഒരു ഒരു ജീവിതം നയിപ്പാൻ, വിശുദ്ധിയുള്ളവരായി ജീവിപ്പാൻ. നമ്മൾ അതിന്റെ രഹസ്യം കണ്ടു, അബണ്ടൻസ് ഓഫ് ഐഡിൽനെസ്. നമ്മൾ നോക്കുക, ഈ ഈ നിർഭയ സ്വൈരം എന്ന് പറഞ്ഞാൽ ഒരു പണിയുമില്ലാതെ നമ്മൾ ഇങ്ങനെ സമയങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരുന്നാൽ അത് പാപത്തിന്റെ ഒരു ബ്രീഡിംഗ് പ്ലേസായി മാറും. അതുകൊണ്ട് അത് സംഭവിക്കാതിരിപ്പാൻ ദാവീദ് അന്ന് ആ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നെങ്കിൽ, ആ പടയാളികളോടുകൂടെ ആ പോർക്കളത്തിൽ ദാവീദ് പോയിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ ദാവീദിന്റെ പേരിന്റെ കൂടെ ആ കളങ്കം തിരുവചനത്തിൽ രേഖപ്പെടുത്തില്ല. നമ്മളെ തന്നെ സൂക്ഷിക്കാം. ഒരു ജീവിതം മാത്രമേ നമുക്കുള്ളൂ. നാം ഓർത്തതുപോലെ സകല ജാഗ്രതയോടും കൂടെ നമ്മളെ ഹൃദയത്തെ കാത്തു. I gate, ആ കണ്ണിലൂടെ പാപം അകത്ത് കയറും, കൈകളിലൂടെ അത് പ്രവർത്തന നിരതമാകും. അത് സംഭവിക്കാതിരിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ നിർത്താം, അതൂടെ എടുക്കണമെന്ന് വിചാരിച്ചു. സദൃശവാക്യം ആറാം അധ്യായം ഒന്ന് എടുത്താട്ടെ. അവിടെ ഈ പാപത്തിന്റെ ഈ ഒരു ഒരു പ്രക്രിയ സദൃശവാക്യം ആറാം അധ്യായത്തിൽ അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം നോക്കിക്കാട്ടെ. സദൃശവാക്യം ആറിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം.
അവളുടെ സൗന്ദര്യത്തെ നിന്റെ ഹൃദയത്തിൽ മോഹിക്കരുത്. അവളുടെ സൗന്ദര്യത്തെ നിന്റെ ഹൃദയത്തിൽ മോഹിക്കരുത്. അവൾ കണ്ണുകൊണ്ട് കണ്ണിമ കൊണ്ട് നിന്നെ വശീകരിക്കുമല്ലോ. ഇരുപത്തിനാലാം വാക്യം. ആരാണത്? അവൻ ദുഷ്ടസ്ത്രീയുടെ വശീകരണത്തിൽ നിന്നും പരസ്ത്രീയുടെ ചക്രവാക്കിൽ നിന്നും നിന്നെ രക്ഷിക്കും. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ചക്രവാക്ക്, രണ്ട് സൗന്ദര്യം, മൂന്ന് കണ്ണിമ കൊണ്ട് നിന്നെ വശീകരിക്കും. അത് സംഭവിക്കാതിരിപ്പാൻ ദൈവത്തിന്റെ കൽപ്പനകൾ കഴുത്തിൽ കെട്ടിക്കൊള്ളുവാൻ, കൽപ്പന ദീപമായിരിപ്പാൻ, അങ്ങനെ ജീവിതത്തിന്റെ ഏടുകളിൽ കടന്നു വരുമ്പോൾ തിരുവചനം നമ്മളെ ഓർപ്പിച്ചതുപോലെ ആ സ്ഥലത്ത് നിൽക്കാതെ ഓടിക്കളയുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ.